എൻ്റെ പേര് ജാൻസിമോൾ ജോസഫ്. ഞാൻ റാന്നിയിൽ നിന്നും വരുന്നു, പത്തനംതിട്ട ജില്ല. ഞാൻ ട്രഷറി വകുപ്പിൽ കോഴഞ്ചേരി സബ് ട്രഷറിയിൽ സീനിയർ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്നു. എൻ്റെ ഹസ്ബൻഡ് എൽ ഐ സിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ജോലി ചെയ്യുന്നു. പരിശുദ്ധ കൃപാസനം പ്രസാദ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോ നൽകിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ മകള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം എസ് സി കെമിസ്ട്രി നല്ല മാർക്കോടെ പാസ്സായതാണ്. അവൾക്ക് വലിയ ആഗ്രഹമായിരുന്നു യു എസിന് പോകണമെന്നുള്ളത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേക്കും അവൾക്ക് യു എസിൽ നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി റെഗുലേറ്ററി അഫയേഴ്സ് എന്ന എം എസിന് എം എസ് കോഴ്സിന് അഡ്മിഷൻ കിട്ടി. അത് കിട്ടിയ കാര്യം പറയാനാണ്, സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മകൾക്ക് രണ്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എം എസ് സി കെമിസ്ട്രിയാണ്. അപ്പം കെമിസ്ട്രി പഠിച്ച ഒരാൾക്ക് യു എസ് പോകാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മകള് നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ മാത്രം അപ്ലൈ ചെയ്തു. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്താറിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ പുതുക്കിക്കൊണ്ടിരുന്നു. മകൾക്ക് അവിടെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി. പക്ഷേ വിസ കിട്ടാനായിട്ട് അല്പം പ്രശ്നം വന്നു. എന്ന് പറഞ്ഞാൽ വിസയുടെ സ്ലോട്ട് ബൾക്കായിട്ട് ഇൻ്റർ ഇഷ്യൂ ചെയ്തത് മെയ് മാസത്തിലായിരുന്നു. അപ്പം ആ ഇഷ്യൂ ചെയ്ത സമയത്ത് മകൾക്ക് വിസ അപ്പോയിൻമെൻറ്റിന് വേണ്ടി സ്ലോട്ട് കയറിയപ്പോൾ ആ സ്ലൈറ്റ് സൈറ്റ് ബ്ലോക്കായി. ഒരു നാലഞ്ച് തവണയിൽ കൂടുതൽ നമുക്ക് ആ സൈറ്റിൽ കയറാൻ പറ്റത്തില്ല, നമുക്ക് കൺഫർമേഷൻ പേജിലേക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ മകൾ വളരെ ഡെസ്പായി. പക്ഷേ എനിക്ക് ഉറച്ച ബോധ്യം ഉണ്ടായിരുന്നു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, കൃപാസനം പ്രസാദ പ്രസാദവര മാതാവ് കൂടെയുണ്ട്, എല്ലാം ഭംഗിയാക്കി നടക്കി നടത്തിത്തരുമെന്ന്. എന്തായാലും എഴുപത്തിരണ്ട് മണിക്കൂർ നേരത്തേക്ക് ബ്ലോക്ക് ചെയ്ത സൈറ്റ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ബ്ലോക്ക് മാറി. എൻ്റെ മകൾക്ക് ക്ലാസ് തുടങ്ങുന്നത് ജൂലൈ പത്തിനായിരുന്നു. അവൾക്ക് ആദ്യം ഡേറ്റ് കിട്ടിയത് ജൂ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് ആയിരുന്നു. അപ്പോഴും മകൾക്ക് പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെ ധൈര്യപ്പെടുത്തി, മാതാവ് കൂടെയുണ്ട്, നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, എന്തിനാണ് പ്രയാസപ്പെടുന്നത്, എല്ലാം മാതാവ് നടത്തിത്തരും, നിനക്ക് അഡ്മിഷൻ തന്നത് മാതാവാണ്, അപ്പം തീർച്ചയായും മാതാവ് നിന്നെ അവിടെ എത്തിക്കും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുന്നേ മാത്രം അവളൊരു ഗ്രൂപ്പിൽ പരിചയപ്പെട്ട, ഇൻ്റർനെറ്റ് വഴി പരിചയപ്പെട്ട കർണാടകക്കാരനായ ഒരു മോൻ വിളിച്ച് പറയുകയാണ്, ജൂൺ എട്ടിനും ഒൻപതിനും ചെന്നൈയിൽ അപ്പോയിൻമെൻ്റ് ഉണ്ട്, വേഗം കയറി സൈറ്റ് ബുക്ക് ചെയ്യാൻ. എന്തായാലും മോക്കത് ബുക്ക് ചെയ്യാൻ പറ്റി. മോള് എട്ടും ഒൻപതും തീയതികളിൽ ഇൻ്റർവ്യൂവിനായിട്ട് മാതാവിൻ്റെ കാശ് രൂപവും കഴുത്തിലിട്ട് ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്തു. ഇൻ്റർവ്യൂവിൽ മോളോട് കാര്യമായിട്ടൊന്നും ചോദിച്ചില്ല. അവൾ പഠിച്ചത് എന്താണ്, എന്താണ് ഗ്യാപ്പ് വന്നത്, ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വിസ റിജക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ മോള് കാശ് രൂപവും കഴു ഉടമ്പടി കാശ് രൂപവും കഴുത്തിലിട്ടാണ് പോയത്. അവളോട് ഏത് കോഴ്സിനാണ് പോകുന്നത്, ഏത് യൂണിവേഴ്സിറ്റിയാണ്, ഇത് മാത്രമേ ചോദിച്ചുള്ളൂ. അവൾക്ക് വിസ അപ്രൂവൽ കിട്ടി. മാതാവ് എപ്പോഴും ഞങ്ങളുടെ കൂടെ കൂടെ എല്ലാം മുന്നേ തന്നെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ മകൾക്ക് യു എസിലെ ബോസ്റ്റണിൽ ഒരു അപ്പാർട്ട്മെൻറ്റ്, ആറ് പേര് താമ ആറ് കുട്ടികൾ താമസിക്കുന്ന കൂടെ ഏഴാമതൊരാളായിട്ട് ഇവിടുന്ന് താമസ സൗകര്യം അമ്മ ശരിയാക്കി തന്നു. ഇവിടുന്ന് പോയി കഴിഞ്ഞ് ദുബായി ചെന്നിട്ട് ഇൻ്റർനാഷണൽ ടെർമിനലിലേക്ക് പോകാൻ ആദ്യമായിട്ട് പോകുന്നതാണ്. അപ്പം വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എൻ്റെ മകൾക്ക് കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് കയറിയ ഒരു മലപ്പുറത്തുകാരൻ എൻ്റെ മകളെ ദുബായ് ഇൻ്റർനാഷണൽ ടെർമിനലിൽ കൊണ്ടുചെന്നാക്കി. അവിടെയും പരിശുദ്ധ അമ്മ മുന്നേ ഉണ്ടായിരുന്നു. പിന്നെ യു എസിൽ ചെന്ന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ട്രോളി എടുക്കാനായിട്ട് നമ്മൾ ആറ് ഡോളർ കൊടുക്കണം. എൻ്റെ മകളുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും ചെറിയ ഡോളർ അഞ്ച് ഡോളറാണ്. അപ്പം നമ്മൾ പത്ത് ഡോളർ കൊടുക്കണം. അപ്പം അവിടെയും പരിശുദ്ധ അമ്മ എൻ്റെ മകളുടെ സഹായത്തിന് ഒരാളെ ഏർപ്പാടാക്കി. ഇന്ത്യക്കാരനും അമേരിക്കക്കാരനുമല്ലാത്ത ഏതോ ഒരു രാജ്യക്കാരൻ എൻ്റെ മകൾക്ക് വേണ്ടി അവിടെ ട്രോളി എടുക്കാനുള്ള ആറ് ഡോളർ പേയ്മെൻറ്റ് നടത്തി എൻ്റെ മകൾക്ക് ട്രോളിയും എടുത്ത് അതിൽ ലഗേജും എടുത്തു വെച്ച് കൊടുത്തു. വീണ്ടും തീർന്നില്ല അമ്മയുടെ പരിപാലന. എൻ്റെ മകളെ റിസീവ് ചെയ്യുവാനായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമി ഒരു സുഹൃത്ത്, രണ്ടായിരത്തി മൂന്നിലുണ്ടായിരുന്ന ഒരു സുഹൃത്തും ഫാമിലിയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ അത്ഭുതകരമായ പരിപാലനയിൽ എൻ്റെ മകൾ ജൂലൈ ഒന്നാം തീയതി യു എസിലെത്തി ബോസ്റ്റണിൽ നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ റെഗുലേറ്ററി അഫയേഴ്സ് പഠിച്ചിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, എനിക്ക് തീവ്രമായ നടുവേദന ഉണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് പോലും എനിക്ക് കസേരയിൽ മുന്നോട്ടാഞ്ഞിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ മാതാവിനോടത് ഉടമ്പടി പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മ എനിക്കത് മാറ്റി തന്നു. നിത്യവും മുട്ടുകുത്തി നിന്ന് ഞാൻ ജപമാല ചൊല്ലുമായിരുന്നു. ഈ നടുവേദന ഉണ്ടെങ്കിലും ഞാൻ മുട്ടുകുത്തി നിന്നാണ് ജപമാല ചൊല്ലുന്നത്. അമ്മ അതെനിക്ക് രോഗസൗഖ്യം നൽകി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് പെട്ടെന്നൊരു ദിവസം മുഖത്തും കയ്യിലുമൊക്കെ ചൊറിഞ്ഞ് അലർജി വന്നു. ഹോസ്പിറ്റലിൽ പോയി ആൻറ്റിബയോട്ടിക് കഴിച്ചു. ആൻറ്റിബയോട്ടിക് കഴിക്കുന്നിടം വരെ തീരുന്നത് വരെ കുഴപ്പമില്ലായിരുന്നു. അത് തീർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും മുഖത്തും കയ്യിലുമൊക്കെ തടിച്ചു പൊങ്ങാൻ തുടങ്ങി. ഞാൻ ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഉപ്പ് ചൂടുവെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് ദിവസം രാവിലെയും വൈകിട്ടും കുളിച്ചു. അതിനുശേഷം എനിക്ക് യാതൊരു അലർജിയും വന്നിട്ടില്ല. പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഈ ഇരുപത്തി പോയ മാസത്തിലെ അഖണ്ഡ ജപമാല റാലിയിൽ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിന് കിട്ടിയ ഒരു സൗഖ്യമാണ്. ഞാൻ ഹസ്ബൻഡും ഇരുപത്തൊന്നാം തീയതി മുതൽ നോയമ്പ് നോക്കിയാണ് കൃപാസനം ജപമാല റാലിക്ക് ഒരുങ്ങിയത്. അപ്പം ഹസ്ബൻഡിന് ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അർത്തുങ്കൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യേണ്ടത് കൊണ്ട് വരാൻ പറ്റത്തില്ലല്ലോ എന്നുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്, ഞങ്ങളെ ഹസ്ബൻഡ് അവിടം വരെ കൊണ്ടുവരുന്നുണ്ടല്ലോ, വണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്യുന്നതുകൊണ്ടാണല്ലോ പങ്കെടുക്കാൻ പറ്റാത്തത്, ഞാൻ പങ്കെടുക്കുമ്പം ഹസ്ബൻഡും കൂടെ പങ്കെടുത്തതായിട്ട് കൂട്ടിയേക്കണേ എന്ന് പറഞ്ഞു. എന്തായാലും ഹസ്ബൻഡിന് അർത്തുങ്കൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് ബസ് കയറി കാട്ടൂര് വെച്ച് അഖണ്ഡ ജപമാല റാലിയിൽ അർത്തുങ്കൽ പള്ളി വരെ പങ്കെടുക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ ഒരാഴ്ച മുമ്പ് ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഭയങ്കര നീറ്റിലും പുകച്ചിലുമായിരുന്നു. യൂറിൻ പാസ് ചെയ്യാൻ വളരെ പേടിയായിരുന്നു. കൃപാസ് ഈ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് അർത്തുങ്കൽ പള്ളിയിലെത്തി അദ്ദേഹം യൂറിൻ പാസ് ചെയ്തു, ഒരു പ്രശ്നവുമില്ല. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ മകന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് മോന് ബി കോം തിരഞ്ഞെടുക്കണമെന്നായിരുന്നു, ഹസ്ബൻഡിനാകട്ടെ സയൻസ് വിഷയം ഏതെങ്കിലും വേണമെന്നായിരുന്നു. എന്തായാലും ദൈവഹിതപ്രകാരം മോൻ ബി കോം ഓണേഴ്സ് തിരഞ്ഞെടുത്തു. പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് എൻ്റെ മകന് ആ കോഴ്സ് നന്നായിട്ട് ചെയ്യുവാൻ സാധിക്കുന്നു, പ്ലേസ്മെൻറ്റും ആയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞതും പറയാത്തതുമായിട്ട് പരിശുദ്ധ അമ്മ നൽകിയ ഒട്ടേറെ അനുഗ്രഹങ്ങൾ ഉണ്ട്. അതെല്ലാം പറയുവാൻ സമയം അനുവദിക്കുന്നില്ല. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി, കൃപാസന പ്രസാദപര മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. പിന്നെ ഞാൻ മോള് യു എസിൽ പോയി പോയി പരിശുദ്ധ അമ്മ കാത്തതിൻ്റെ നന്ദിയായിട്ട് ഞാൻ ഒരു ആയിരം കൃപാസനം പത്രം വാങ്ങി വിതരണം ചെയ്തോളാം അമ്മയോട് പറഞ്ഞിരുന്നു. ജൂലൈ സെക്കൻഡ് സാറ്റർഡേയിൽ ഇവിടെ വന്ന് ആയിരം പത്രം വാങ്ങി. അന്ന് തന്നെ ഞാൻ ഹസ്ബൻഡും കൂടി ഒരു പതിനാറ് കെട്ട് പത്രം കൊടുത്തു. പിന്നെ ഉമ്മൻചാണ്ടി സാറ് മരിച്ച് അന്ന് അവധിയായിരുന്നുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ബാക്കി പത്രവും എടുത്ത് റാന്നിയിൽ നിന്നും പാലാ വരെ രാവിലെ പത്ത് പത്ത് മണിക്ക് പോയതാണ്. അഞ്ചര ആയപ്പോഴത്തേക്കും പാലായിലെത്തിയപ്പോൾ പത്രം മുഴുവൻ തീർന്നു. തീർന്നില്ലെങ്കിൽ കോട്ടയത്തിന് പോകാനായിരുന്നു പ്ലാന്. ഞങ്ങൾ തിരികെ വരുമ്പോൾ ആകാശത്ത് മൂന്ന് തവണ മഴവില്ല് കണ്ടു. ഞാനും കണ്ടു, ഹസ്ബൻഡും കണ്ടു. എൻ്റെ മകള് യു എസിന് പോകുന്നതിന് പോകുന്നതിന് മുമ്പേ ഇങ്ങനെ വിസയുടെ പ്രശ്നമൊക്കെ വന്നപ്പോൾ അച്ഛൻ്റെ ധ്യാനം യൂട്യൂബിൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്നും വാങ്ങിയ ഒരു ക്ലോക്ക്, അതിൽ കൃപാസന മാതാവും കടലും സമയ ഘടികാരവുമാണുള്ളത്. ഞാൻ പ്രാർത്ഥിച്ച് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ആ സമയ ഘടികാരത്തിൻ്റെ അവിടെ എയറോപ്ലെയിനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എന്തായാലും കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ കൃപാസനം പ്രസാദപര മാതാവ് എൻ്റെ മകളെ യു എസിലെത്തിക്കും. അമ്മയുടെ പരിപാലന ഇന്ന് ഓരോ നിമിഷവും ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. ഇപ്പോൾ എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾക്ക് ടെൻഷനില്ല, ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, അമ്മ കൂടെയുണ്ടല്ലോ എന്നുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ എല്ലാത്തിനും ടെൻഷനുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹവും ഉടമ്പടി ധ്യാനം കൂടാനും രാവിലെയും വൈകിട്ടും എൻ്റെ കൂടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും തുടങ്ങിയ പിന്നെ അദ്ദേഹത്തിനും ടെൻഷനില്ല. ദൈവം കൂടെയുണ്ട്, ദൈവഹിതം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നടപ്പായി തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം, ബോധ്യം ഞങ്ങൾക്കുണ്ട്. അമ്മ നൽകിയ ഈശോയുടെ ഈശോ വഴി, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.